എന്റെ കായംകുളം വാട്സാപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വയനാട്ടിലെ ദുരിതഭൂമിയിലേക്കുള്ള അവശ്യ സാധനങ്ങളുടെ സമാഹരണം നടന്നു. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. എന്റെ കായംകുളം വാട്സാപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് അവശ്യ സാധനങ്ങളുടെ സമാഹരണം സംഘടിപ്പിച്ചത്. സമാഹരണ ചടങ്ങ് കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
എന്റെ കായംകുളം എന്ന വാട്സാപ്പ് കൂട്ടായ്മയുടെ സജീവ പ്രവർത്തകരെ, സുമനസ്സുകളുടെ ഉടമകളെ, നമ്മുടെ വയനാടെന്ന് പറയുന്നത് ഏകദേശം രണ്ട് ദിവസമായി അവിടെ ജനങ്ങൾ ഉറക്കമില്ലാതെ നിൽക്കുകയാണ്. ഏകദേശം ഈ ഉരുൾപൊട്ടലിൽ നൂറ്റി മുപ്പത്തിയാറിൽ പരം മനുഷ്യജീവൻ നഷ്ടപ്പെട്ടു എന്ന് കണക്കുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് സംഭവിച്ചിട്ടുണ്ട്. പലവരെയും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയുന്ന അറിവുകളാണ്. അപ്പോൾ ഇതിനു മുമ്പും നമുക്ക് പ്രളയമുണ്ടായപ്പോഴും കായംകുളത്തിന്റെ കൂട്ടായ്മ ഒരുപാട് സാധനങ്ങൾ സംഘടിപ്പിച്ച് സമീപ പ്രദേശങ്ങളിലുമൊക്കെ എത്തിച്ചിട്ടുണ്ട്. അത് മനോബലമാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ കായംകുളത്തെ സുമനസ്സുകളുടെ ഉടമകളായ ഈ ചെറുപ്പക്കാരും വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക ഇത്തരത്തിലൊരു കൂട്ടായ്മയിലേക്ക് വന്നിരിക്കുന്നത്.
വാർഡ് കൗൺസിലർമാരായ എ പി ഷാജഹാൻ, ഷീജ റഷീദ്, വിവിധ രാഷ്ട്രീയ സംഘടനകളെ പ്രതിനിധീകരിച്ച് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ്, എൻ സി പി മണ്ഡലം പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പിൽ, എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം സിയാദ് മണ്ണാമുറി, പി ഡി പി മണ്ഡലം പ്രസിഡന്റ് മൻസൂർ, കൊച്ചി ഷറഫുദ്ദീൻ, അമീർ ഷാ, സിയാദ്, സലീം, അപ്സര, ലത്തീഫ്, അഷ്റഫ്, വാഹിദ് കുട്ടേത്ത്, ബദർ കേരള തുടങ്ങിയവർ നേതൃത്വം നൽകി.
വാട്സപ്പ് കൂട്ടായ്മ ആദ്യം തന്നെ ജനാധിപത്യ നിരവധികളായ രാഷ്ട്രീയ കക്ഷികളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും തന്നെ യാതൊരു നിർദ്ദേശവുമില്ലാതെ തന്നെ ആദ്യം തന്നെ ഈ അന്തരീക്ഷം ഇങ്ങനെ നിൽക്കുന്ന വേളയിലും വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ആ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി ഈ കൂട്ടായ്മ ആദ്യം തന്നെ മുൻകൈ എടുത്തിരിക്കുകയാണ്. പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോഴൊക്കെ ഒരു മലയാളികളുടെ മനസ്സ് അത് എവിടെയാണെങ്കിലും ഒരു സഹായഹസ്തം നീട്ടിക്കൊണ്ട്, ഏത് കോണിലാണെങ്കിൽ പോലും ഒരു സഹായഹസ്തം നീട്ടിക്കൊണ്ട് ഓടിയെത്തുന്ന ആ മലയാളിയുടെ മനസ്സ്, ആ മനസ്സ് തന്നെയാണ് കേരളത്തിന്റെ മുക്കിലും മൂലയിലും, അത് വിദേശത്താണെങ്കിലും എവിടെയാണെങ്കിലും ആ ഒരു കൂട്ടായ്മയും ആ ഒരു സ്നേഹവും അതാദ്യം തന്നെ പ്രതിഫലിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിന്റെ മണ്ണിൽ തന്നെയാണ്. ഇന്ന് കായംകുളത്തിന് ആലപ്പുഴ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ, എറണാകുളം ജില്ല, തൃശ്ശൂർ ജില്ലയൊക്കെ വിവിധ സംഘടനകളിൽപ്പെട്ടവർ രാവിലെ ഏഴ് മണി മുതൽ സഹായങ്ങളുമായിട്ട് ഓരോ വീടുകളിലും ചെന്നിട്ട് ഓരോരുത്തരും വിളിക്കുകയാണ്, എന്താണ് ആവശ്യമെന്ന് ചോദിക്കുന്നുണ്ട്.
ബ്യൂറോ, കായംകുളം.